Welcome to KumKum Boutique. ഇന്ന് ഞങ്ങളുടെ ഇൻഹൗസ് പ്രൊഡക്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. കോട്ടൺ മെറ്റീരിയലിൽ ലോറക്സ് പ്രിന്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് ലോറക്സ് പ്രിന്റ്. ഈ ലോറക്സ് പ്രിന്റിൽ ഫുൾ സിൽവർ ലൈനാണ്, full stripes, full silver line കൊടുത്തേക്കുന്നുണ്ട്. ഇതിന് ഇതിന്റെ നെക്ക് വന്നേക്കുന്നത് ഹാഫ് അംഗരക്ക പാറ്റേണിലുള്ള ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. ആ നെക്കിന് ക്രോഷ്യ ലേസ് വെച്ചിട്ട് ഒരു ഷോ ഷോന് വേണ്ടിയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൈ, ടൈ അല്ല, ഇത് ശരിക്കും നമ്മൾ ഒരു ഷോന് വേണ്ടിയിട്ടാണ് ഇതും കൊടുത്തേക്കുന്നത്. ഈ ടൈക്ക് ഇവിടെ ഒരു ക്രോഷ്യ ലേസ് വെച്ച് ഞങ്ങളത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഇതൊരു എ ലൈൻ കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. ഇത് ഇതിന്റെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അത് ഈ കോളർ വെച്ച് ചെയ്തേക്കുന്നതാണിത്. ഈ കോളർ വെച്ചിൽ വെച്ച് ചെയ്തേക്കുന്നതും ഈ സെയിം ആ ക്രോഷ്യ ലേസ് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്, സെയിം മെറ്റീരിയലിൽ. ഇതിന്റെ കയ്യിലും നമ്മൾ ക്രോഷ്യ ലേസ് വെച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഞങ്ങൾ ഇൻ ഹൗസിൽ ചെയ്യുന്നതായിരിക്കും. ഈ കോളർ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് ഇതൊരു സ്ലിറ്റഡ് ടൈപ്പായിട്ടാണ് ചെയ്തേക്കുന്നത്. വളരെ ലെങ്തിയിലാണ്, ലെങ്ത് ആയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തേക്കുന്നത്. ഫോർട്ടി എയ്റ്റ് ആണ് ഇതിന്റെ ലെങ്ത്ത്. ഇത് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ലൊരു മെറ്റീരിയലാണിത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കൺ ടച്ച് ചെയ്താൽ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നല്ലൊരു പെൻസിൽ പാന്റിന്റെ കൂടെ പലാസോന്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു കുർത്തിയാണ്. നിങ്ങൾക്ക് ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് ലൈനിങ് വേണ്ട ആൾക്കാർക്ക് ലൈനിങ് വെച്ച് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഞങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ച് ക്വറി ചെയ്യാവുന്നതാണ്, പറയാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ ഈ ഒരു ഈ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങളതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ അതിന്റെ വിവരങ്ങൾ പറയുന്നതായിരിക്കും. Thank you, thank you.